അല്ലാണിക്കാ, നാട്ടിലിപ്പോ പെരുന്നാളാണ്, വീട്ടിൽ കുളിച്ചിനോ?
ഞാൻ രാവിലെ മെസ്സേജ് ഇട്ട് ഈദ് മുബാറക്ക് ആശംസയൊക്കെ അറിയിച്ചു. ഇനിയിപ്പോ പിന്നെ ചെന്നിട്ട് വേണം ഉമ്മാക്കുട്ടിയൊക്കെ വിളിച്ചാൽ. നാട്ടിൽ പെരുന്നാളല്ലേ. ഞാൻ നാട്ടിൽ പെരുന്നാൾ കൂടിയിട്ട് ഒരു കൊല്ലത്തിൽ രണ്ട് പെരുന്നാളാണല്ലോ. അങ്ങനെ എനിക്ക് ഈ 17 വർഷത്തിൽ, അതിന് മുന്നേ 4 വർഷം സൗദിയിലും ഒക്കെ പാടൊരു 10-35 പിന്നെ പെരുന്നാൾ കൂടിയിട്ടുണ്ടാവില്ല ഈ ഓർമ്മയിൽ. ഇവിടെ ആകെ കൂടിയിട്ടൊരു അഞ്ചോ ആറോ പെരുന്നാളാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളെ ഈ വീട്ടിൽ, ഈ ആരാധന്റെ വീട്ടിലാണ്. കാരണം ഞങ്ങൾക്ക് നാട്ടിൽ പോവുകയാണെങ്കിൽ നോമ്പിനാണ് ഞങ്ങൾ നാട്ടിൽ പോവുക. തിരിച്ചു വരികയാണെങ്കിൽ ആ നോമ്പ് പിന്നെ അവസാനം എത്തണം, പെരുന്നാളിന് നമ്മളധികം ഇവിടെ എത്തണം. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഈ സാധാരണക്കാരുടെ കഫ്റ്റീരിയ ഹോട്ടലുകാർക്കൊക്കെ കൂടുതലും പിന്നെ പെരുന്നാൾ അധികം തുറക്കുമല്ലോ കടകൾ, ഷോപ്പ്. ഞങ്ങളതൊക്കെ തുറക്കും. പിന്നെ ഒരു ദിവസം ലീവ് കൊടുത്താലും പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ കട തുറക്കും. അപ്പം നമ്മൾ പെരുന്നാളിവിടെ എത്തലുണ്ട് സാധാരണ.
അപ്പൊ ആണിക്ക നാട്ടിലത്തെ പെരുന്നാൾ ഇവിടുത്തെ പെരുന്നാൾ മിസ് ചെയ്യണ നിങ്ങൾക്ക്?
നാട്ടിലത്തെ പെരുന്നാൾ പറഞ്ഞാൽ രാവിലെ നമ്മൾ ആ പള്ളിക്ക് പോയിക്കാണ്ട് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് കുടിയിന്ന് ഉമ്മ തരുന്ന ആ ബിരിയാണി, ആ പായസം ഒക്കെ കുടിച്ചാണ്ട് ചങ്ങായിമാരൊപ്പം ഒക്കെ ഇരുന്നാണ്ട് ഒരു ആശംസകളും അങ്ങാടിയിൽ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് പോകുന്ന ആ ഒരു വേറൊരു വൈബ് തന്നെയാണ്. പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ പെങ്ങന്മാരൊക്കെ വിരുന്ന് വരും. എല്ലാവരും കുട്ടികളും മക്കളും രസവും കഥകളും ഒക്കെ പറഞ്ഞ് നമ്മളാ പഴയ ഓർമ്മകൾ നമ്മളീ ഒരുപാട് ഒരു രോമാഞ്ചം ഉണർത്തുന്ന കഥകളാണ്.